ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലെ അധ്യാപകനും എഴുത്തുകാരനുമായ ഡോ. ടി.മധു സമാഹരിച്ച കഥയുടെ വർത്തമാനം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. പ്രഭാഷകനും എഴുത്തുകാരനുമായ ഡോ. ആർ.എസ്. രാജീവ് പ്രകാശനം ചെയ്തു.
ശാസ്താംകോട്ട ഡിബി കോളേജിലെ മലയാള വിഭാഗ അധ്യാപകനും എഴുത്തുകാരനുമായ ഡോ. ടി.മധു സമാഹരിച്ച കഥയുടെ വർത്തമാനം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. എഴുത്തുകാരനും അഭിഭാഷകനുമായ ഡോക്ടർ ആർ.എസ്. രാജീവ് പുസ്തക പ്രകാശനം നിർവഹിച്ചു. കോളേജിലെ പൂർവ്വാധ്യാപികയും കെ.ആർ. മീരയുടെ അമ്മയുമായ പ്രൊഫസർ എ.ജി. അമൃതകുമാരി പുസ്തകം ഏറ്റുവാങ്ങി.
നമ്മളെല്ലാവരും മീര അംഗീകരിക്കുന്നു. ഇങ്ങനൊരു കുട്ടി, എന്നെ സംബന്ധിച്ചിടത്തോളം ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടോ എനിക്ക് ഓർമ്മയില്ല. എങ്കിലും പഠിപ്പിച്ച ഒരു കുട്ടിയേക്കാളും എളുപ്പമുണ്ടായിരുന്ന എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തക ആർ.സി. പിള്ള സാർ, അദ്ദേഹം എന്നോട് വളരെ അടുപ്പമായിരുന്നു.
പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് കെ.വി. രാമാനുജൻ തമ്പി പുസ്തകം പരിചയപ്പെടുത്തി. മലയാള വിഭാഗം അധ്യക്ഷൻ ആത്മൻ എ.വി. അധ്യക്ഷത വഹിച്ചു. അധ്യാപിക ആർ.ജി. രാഗി സ്വാഗതം പറഞ്ഞു. Doctor S R. Ajesh, doctor Meena R Nair, doctor S Sushant, doctor Dhanya L, doctor Radhika G Nath, doctor S Jayanti, R Girikumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau.